ഹായ്, ഇത് മേരി ഗോൾഡ് എന്ന് പറഞ്ഞൊരു ലോട്ടസാണ്. നല്ല ട്രോപ്പിക്കലായിട്ട് വെറൈറ്റിയാണ് മേരി ഗോൾഡ്. നല്ല ഭംഗിയാണ് കാണാൻ, അതിൻ്റെ എതളുകളൊക്കെ കാണാൻ. നടുഭാഗത്ത് നല്ല ഒരു കളറിലൊക്കെ വന്നിട്ടുണ്ട്, നല്ല മെച്ചൂർഡായിട്ടുണ്ട്. നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ് മേരി ഗോൾഡ്. നല്ല ഫ്ലവറുമാണ്, നല്ല വലിപ്പമുള്ള പൂക്കളും കിട്ടും മേരി ഗോൾഡിൽ. നല്ല റെഡ് കളറിനോട് അടുത്തൊരു കളറാണ് മേരി ഗോൾഡിന്. ഉണ്ടാവണ പൂക്കളൊക്കെ നല്ല വലിയ പൂക്കളാണ് ഉണ്ടാവുക. അത്യാവശ്യം നല്ല വലിയ ഫ്ലവർ ഉണ്ടാവും. അതാണ് നല്ല ഭംഗിയാണ് കാണാൻ തന്നെ, അതിനെ കാണാൻ. നടുവിലൊക്കെ ഉണ്ട് വെളുത്ത ഇതൊക്കെ ആയിട്ട് പൊരി പൊരി പോലുള്ളൊരു ഇതളൊക്കെ ആയിട്ട് ഒരുപാട് ഇതളുണ്ട്. ഇതിൽ വേറെ ഉണ്ടായിരുന്നു, ഇത് ഉണ്ടായിട്ട് കരിഞ്ഞാണ്. ഇതിൽ നല്ല ഉണ്ടാവും ഫ്ലവറൊക്കെ നല്ല വരുന്നൊരു വെറൈറ്റിയാണ് മേരി ഗോൾഡ്. നല്ല ട്രോപ്പിക്കലാണ്, വെച്ച് കഴിഞ്ഞാൽ നല്ല വേഗം വേഗം ഫ്ലവറും കിട്ടും. ഇരുപത്തെട്ട് ദിവസമൊക്കെ ആകുമ്പോൾ തന്നെ ഫ്ലവർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് അത്യാവശ്യം നല്ല ഉയരത്തിൽ തന്നെ ഫ്ലവറൊക്കെ വരുന്നുണ്ട്. നല്ല വലിയ ഫ്ലവറും കിട്ടും, നല്ല ഉയരത്തിൽ കിട്ടും ചെയ്യും. അതുപോലെ തന്നെ വേഗം ഫ്ലവറും കിട്ടുന്ന ഒരു വെറൈറ്റിയാണിത്. വേഗം വേഗം പൂക്കൾ കിട്ടുന്നുണ്ട് വെച്ച് കഴിഞ്ഞാൽ. സാധാരണ പോലെ തന്നെ വെച്ച് കൊടുത്തിട്ടുള്ളത് ചാണകപ്പൊടി ഇട്ട് കൊടുത്തു, പിന്നെ മണ്ണ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, വളങ്ങളൊന്നും വേറെ കൊടുത്തിട്ടില്ല. നടുമ്പോൾ നമുക്ക് എല്ലുപൊടിയൊക്കെ കൊടുക്കുക വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പൂക്കൾ കിട്ടും. ഡി എ പി അങ്ങനത്തെയൊക്കെ കൊടുക്കുക. ഫ്ലവർ എപ്പോഴും ഉണ്ടാവാറുണ്ട് അധികവും ഇതിൽ. എപ്പോഴും പറഞ്ഞ പോലെ തന്നെ താമര നടുമ്പോൾ നല്ല വെയിലത്ത് നട്ടു കൊടുക്കുക, അപ്പോൾ നന്നായി ഫ്ലവർ കിട്ടും. നല്ല വെയിലാണ് വേണ്ടത്, തണലത്തൊന്നും വെച്ച് കൊടുക്കരുത്. നല്ല വെയിലുണ്ടെങ്കിൽ നന്നായി ഗ്രോത്ത് കിട്ടും, വേഗം വേഗം വളർന്ന് വേഗം വേഗം ഫ്ലവർ കിട്ടും. അത്യാവശ്യം നമ്മുടെ ചാണകപ്പൊടി കൊണ്ട് തന്നെ നന്നായി ഫ്ലവർ കിട്ടുന്നുണ്ട്. സാധാരണ മണ്ണ് കല്ലില്ലാത്ത മണ്ണിട്ട് കൊടുക്കുക, കല്ലുണ്ടാവാൻ പാടില്ല. വലിയ വലിയ കല്ലൊക്കെ ഉണ്ടെങ്കിൽ നന്നായി എടുത്ത് മാറ്റിയിട്ട് നട്ടു കൊടുത്താൽ മതി. നല്ല വെയിലും കൊള്ളണം, അപ്പോൾ തന്നെ ഫ്ലവർ കിട്ടും. ഒരുവിധം എല്ലാ ഇങ്ങനത്തെ വെറൈറ്റീസൊക്കെ വേഗം വേഗം ഫ്ലവർ കിട്ടുന്നതാണ്. പിന്നെ റീപോർട്ട് ചെയ്യാനൊന്നും താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പതൊക്കെ വെച്ച് കൊടുക്കുക. എപ്പോഴും ഫ്ലവർ കിട്ടാനും ഡി എ പി ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഫ്ലവറായിരിക്കും.
അതൊക്കെ വെക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഇലകളൊക്കെ നല്ല വലുതായി നല്ല ഗ്രോത്തുള്ള ചെടിയിൽ മാത്രം രാസവളമൊക്കെ വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ കിഴി കെട്ടിയിട്ട് ഒന്നുകിൽ തുണിയിലോ അല്ലെങ്കിൽ പേപ്പറിലോ എടുത്തിട്ട് ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ എടുത്തിട്ട് അത് നടുവിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കണം. ലോട്ടസിന് എപ്പോഴും വളം വയ്ക്കുമ്പോൾ ഏത് വളമായാലും നടുവിലേക്ക് വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. സൈഡിൽ വെക്കരുത്. സൈഡിലാണ് നമ്മൾ ട്യൂബറൊക്കെ ഓടുക. അപ്പോൾ സൈഡിൽ വെക്കരുത്, അത് വേഗം ചീയുള്ളൂ. നടുവിലായിട്ട് വെച്ച് കൊടുക്കുക. അതൊക്കെയാണ് ചെയ്യേണ്ടത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ, ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യുക.